അമൃതയ്ക്ക് പിന്നാലെ നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ പങ്കാളി ഡോക്ടർ എലിസബത്ത് ഉദയൻ. തന്നെ ശാരീരികമായും മാനസികമായും ബാല ഉപദ്രവിച്ചെന്നാണ് എലിസബത്തിന്റെ ആരോപണം. വ്യാജരേഖ നിർമ്മിച്ചെന്ന് കാണിച്ച് മുൻ ഭാര്യ അമൃത സുരേഷ് പരാതി നൽകിയതിന് പിന്നാലെയാണ് എലിസബത്തും രംഗത്തെത്തിയത്. ബാലയുടെ ഗുണ്ടകളെയും മുമ്പ് നടത്തിയ ഭീഷണികളും ഓർക്കുമ്പോൾ തനിക്കും കുടുംബത്തിനും ഇപ്പോഴും പേടിയാണെന്ന് എലിസബത്ത് പറയുന്നു. ഞങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് പരിചയപ്പെട്ടത്. എനിക്കൊപ്പമുണ്ടായിരുന്ന സമയത്തു തന്നെ അയാൾ മറ്റു സ്ത്രീകൾക്ക് അയച്ച മെസ്സേജുകളും ശബ്ദ സന്ദേശങ്ങളും ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്. അയാൾ എങ്ങനെ വീണ്ടും വിവാഹം കഴിച്ചുവെന്ന് എനിക്കറിയില്ല. ആളുകളെ ക്ഷണിച്ചു വരുത്തി അയാൾ എന്നെ വിവാഹമാല അണിയിച്ചു. വിവാഹം പോലീസിന്റെ മുമ്പിൽ വെച്ചാണ് നടത്തിയത്. ജാതകത്തിലെ പ്രശ്നം കാരണം നാൽപ്പത്തി ഒന്ന് വയസ്സിനു ശേഷം മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയൂ എന്ന് അയാളും അയാളുടെ അമ്മയും പറഞ്ഞു, എലിസബത്ത് കൂട്ടിച്ചേർത്തു. തനിക്കെതിരെ വന്ന കമന്റിന്റെ സ്ക്രീൻഷോട്ട് എലിസബത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ചു. പിന്നാലെ ചെറിയ കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. ഇതിലും ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.